സൈനിക യൂണിഫോം ഇട്ട putin, അദ്ദേഹം റഷ്യൻ സൈനിക ജനറൽ വലേറി ജെറോസിമോവുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഈ ചിത്രം. സാധാരണ putin ധരിക്കാത്ത വേഷമാണ് ഇത്. കോട്ടും സൂട്ടും വേഷത്തിൽ നിന്ന് സൈനിക വേഷത്തിലേക്കുള്ള വ്ളാഡിമിർ പുടിന്റെ ഈ മാറ്റം ട്രംപിനും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്. ഈ വേഷത്തിലെത്തി putin നടത്തിയ പ്രഖ്യാപനം അതിനേക്കാൾ ശ്രദ്ധേയമാണ്. trump ഇരിക്കുന്ന വാഷിംഗ്ടണിനെ തന്നെ ലക്ഷ്യം വെക്കാൻ കരുത്തുറ്റ ആണവ പോർമുനയുള്ള മിസൈൽ തങ്ങൾ വിജയകരമായി പരീക്ഷിച്ചുവെന്ന പ്രഖ്യാപനമാണ് putin ഈ സൈനിക യൂണിഫോമുമായി ഇട്ട് വന്ന് നടത്തിയത്. അതായത് russia എന്തിനും തയ്യാറാണ് എന്നത് തന്നെയാണ് putin നൽകുന്ന സന്ദേശം. ട്രംപിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധങ്ങളെ വകവയ്ക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. പകരം അവരെ അങ്ങോട്ട് പേടിപ്പിക്കുന്ന ആക്രമണോത്സുകമായ രീതിയാണ് റഷ്യയുടേത് എന്ന് നമുക്ക് വിലയിരുത്താം. ഇക്കാര്യത്തിൽ putin സ്വീകരിച്ചിരിക്കുന്നത് കൂട്ടാളിയായ ഇറാന്റെ രീതി തന്നെയാണെന്നും നമുക്ക് നോക്കിക്കാണാൻ പറ്റും. അതായത് സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നുള്ള തല ഉയർത്തിപ്പിടിച്ചുള്ള നീക്കം. ഇറാനൊപ്പം ഗൾഫ് രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ വ്യാപാര ബന്ധം സ്ഥാപിക്കാനുള്ള ചർച്ചകളും russia നടത്തുകയാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് മറ്റൊരു രീതിയിൽ കടന്നു കയറാനുള്ള ശ്രമം russia നടത്തുകയാണ്. എന്തായാലും ട്രംപിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്.